വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Sardar Patel Institute of Advanced Research and Developmental സ്റ്റഡീസിന്റെ നേതൃത്വത്തിൽ wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ രൂപീകരിച്ച സീഡ് സൊസൈറ്റിയുടെ കീഴിലുള്ള അംഗങ്ങൾക്ക് ഓണക്കിറ്റുകൾ നൽകുന്നതിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം എരുമപ്പെട്ടിയിൽ നടന്നു.
അൻപത് ശതമാനം സബ്സിഡി നൽകി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് കുടുംബങ്ങൾക്ക് മൂവായിരം രൂപ വിലയുള്ള പലവ്യഞ്ജന കിറ്റുകളാണ് നൽകിയത്. erumapetty ക്ലസ്റ്ററിന് കീഴിൽ ഗവൺമെന്റ് I T ഐക്ക് സമീപത്ത് നടന്ന ചടങ്ങ് സാമൂഹിക പ്രവർത്തകൻ മേജർ കെ പി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സീഡ് സൊസൈറ്റി പ്രസിഡന്റ് ബുഷ്ര റഷീദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സഫീന അസീസ്, ഭരണസമിതി അംഗങ്ങളായ പി എസ് സുനീഷ്, ജയശ്രീ മുള്ളൂർക്കര, അശ്വിനി varavoor, സന്ധ്യ desamangalam, പഞ്ചായത്ത് അംഗങ്ങളായ റീന വർഗീസ്, എം സി ഐജു എന്നിവർ സംസാരിച്ചു. V C V news, Erumapetty.